ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. കല്ലുമ്മക്കായ റോസ്റ്റ് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ, അതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ കല്ലുമ്മക്കായയിലേക്ക് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാനിൽ വേവിക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ 2 സവാള, മീഡിയം സൈസുള്ള സവാളയായിട്ട് എടുത്തിട്ടുള്ള, എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച കല്ലുമ്മക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഒരു കാൽ ടീസ്പൂൺ, വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ എടുത്തോട്ടാ കുരുമുളക് കൂടി ഇടുക. അതിന്റെ മുകളിലായിട്ട് ഇതാ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ നല്ല കോമ്പിനേഷനായിട്ട് നമ്മളെ കണ്ണൂർക്കാരുടെ ഒറോട്ടി ചുടുന്നുണ്ട് കേട്ടോ. ഉമ്മ അരച്ച് കുഴച്ച് വെച്ച മാവുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പാനിൽ വെച്ചിട്ട് ഞാൻ ചുട്ട് കാണിച്ചിരുന്നതേ ഉള്ളൂ. ഇതാ അടിപൊളിയായിട്ട് ഞാൻ ഒറോട്ടി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കല്ലുമ്മക്കായ റോസ്റ്റും ഒറോട്ടിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ അടിപൊളിയാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്കെങ്കിലും തരണേ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. ബൈ.